ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ മുത്തച്ഛൻ്റെ വീടിൻ്റെ ഹോം ടൂർ ആയിട്ടാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ മുത്തച്ഛൻ വീട് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഈ വീടിൻ്റെ സിറ്റൗട്ടൊക്കെ വരുന്നത് ഓപ്പൺ ബേസ് ആയിട്ടാട്ടോ. അതിന് സൈഡിലായിട്ട് ചെറിയൊരു തിണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൽ വുഡിൻ്റെ കളറും വൈറ്റ് കളറുമാണ് അധികം വരുന്നത്. ഈ വീട്ടിലെ ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് കാക്കുവിനായിട്ട്, കാക്കുവിൻ്റെ പണി ഫാബ്രിക്കേഷൻ്റെ പണിയാണ്. പിന്നെ നമ്മൾ ഫ്രണ്ടത്തെ ഡോറ് തുറക്കുമ്പോൾ ഫസ്റ്റ് കാണുന്നൊരു വ്യൂ ഇങ്ങനെയാണ്. ഈ കബോർഡ് വർക്കൊക്കെ ചെയ്തത് കാക്കു തന്നെ കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ലിവിങ് ഏരിയയിലേക്കാണ് പോണത്. ഇവിടെ ഇങ്ങനെ ലൈറ്റും കാര്യമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലിവിങ്ങിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ലിവിങ്ങിൽ തന്നെ നേരെ ഡൈനിങ് ഹാളിലേക്കാണ്. അവിടെ കേട്ടോ TV ഇതൊക്കെ വെച്ചിട്ടുള്ളത്. നമുക്ക് ലിവിങ് ഏരിയയിൽ നിന്ന് നോക്കിയപ്പോൾ നമുക്ക് TV കാണാം. അങ്ങനെ ഒരു ഇതിലാണ് അത് വെച്ചിട്ടുള്ളത്. ഹാളിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ടേബിളും കാര്യമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടൈൽസ് എന്ന് പറയുന്നത് പ്യുവർ വൈറ്റ് ആട്ടോ. വൈറ്റ് കളറിലുള്ള ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. കോണിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസ് വരുന്നത്. വാഷ് ബേസിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂം വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമിലും ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അത് ഈ കബോർഡിൻ്റെ വർക്കും കാര്യമൊക്കെ വുഡിൻ്റെ കളറിൽ ഇതൊക്കെ കാക്കു തന്നെ ചെയ്ത വർക്കുകളാണ്. എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫാബ്രിക്കേഷൻ വർക്കിന് ഇത് ഇഷ്ടപ്പെട്ടിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം. ഡീറ്റെയിൽസ് ആണെങ്കിൽ വിളിച്ച് ചോദിക്കാം കേട്ടോ. പിന്നെ ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഇതാണ് വരുന്നത്. അത്യാവശ്യം തന്നെ നല്ല വലിപ്പവും സ്പേസൊക്കെ ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. റൂമിൽ നടുഭാഗത്തായിട്ടാണ് നമ്മൾ ബെഡ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ റൂമിൽ തന്നെ ഡ്രസ്സിങ് റൂം പറഞ്ഞൊരു റൂം കൊടുത്തുക്കണു. ഡ്രസ്സിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ടോയ്ലറ്റിലേക്ക്, ഡ്രസ്സിങ് റൂമിൽ നിന്ന് നേരെയാണ് ടോയ്ലറ്റ് വരുന്നത്.
ടോയ്ലറ്റും തന്നെ അത്യാവശ്യം വലിയ സ്പേസൊക്കെ ഉള്ള ടോയ്ലറ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലോട്ടാട്ടോ. ഇതിന്റെ കിച്ചണും തന്നെ നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. അത്യാവശ്യം വലിയ കിച്ചൺ തന്നെയാണ് ഇതിന് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കിച്ചണിൽ തന്നെ ചെറുതായിട്ട് നമ്മളൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്റ്റോർ റൂമാട്ടോ. നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിൽ തന്നെയാണ് നമ്മൾ ഫ്രിഡ്ജും വെച്ചിട്ടുള്ളത്. പിന്നെ വീട്ടിൽ ഹാളിലൊന്നും ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിന്റെ ഉൾഭാഗത്തേക്കായിട്ട് തന്നെ പുറത്തുനിന്ന് ഡോറ് വരുന്ന രീതിയിൽ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ പ്ലാനോ കാര്യം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ.